പലതരം അവിഹിത കഥകൾ കേട്ടിട്ടുണ്ടെങ്കിലും ചേച്ചിയുടെ ഭർത്താവിനൊപ്പം കല്യാണ തലേന്ന് ഒളിച്ചോടിപ്പോയ അനുജത്തിയുടെ വീഡിയോയാണ് ഇപ്പോൾ തൃശൂരിൽ നിന്നും പുറത്തെത്തുന്നത് പെൺകുട്ടി തന്നെ ഒളിച്ചോടും വഴി ചേച്ചിയുടെ ഭർത്താവിനൊപ്പം വീഡിയോ പുറത്തുവിട്ടു സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് വിവാഹം ഉറപ്പിച്ചതിനു പിന്നാലെയാണ് പെൺകുട്ടി ചേച്ചിയുടെ ഭർത്താവിനൊപ്പം ഒളിച്ചോടിയത് പിരിയാൻ പറ്റാത്ത വിധം പ്രണയിച്ചുപോയി വർഷങ്ങളായി അടുപ്പത്തിലാണ് ചേച്ചിക്കും ഈ ബന്ധമറിയാം

എനിക്ക് ഏട്ടൻ അല്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല അതായത് തന്നെയാണ് അതുകാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ ഇരിക്കാനോ ഇങ്ങനെ വരരുത് വീട്ടുകാരുടെ നിർബന്ധത്തിനെയാണ് ഞാൻ എല്ലാത്തിനും ഇന്നവരെ സംബന്ധിച്ചത് അതായത് ഇന്ന് ഏട്ടൻ പറഞ്ഞാൽ നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ നിങ്ങളുടെ അല്ല ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാവും ഇത്രയും ആത്മാർത്ഥയൊക്കെ സ്നേഹിച്ച ആൾക്കാരാണ് ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരൂ അത്രയും ആത്മാർത്ഥയായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് എനിക്ക് ആയിട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല ഞങ്ങളത്രയും ഇഷ്ടത്തിലാണ് വർഷങ്ങളോടായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ് ഞങ്ങളെ ആരും പറയരുത് ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല അങ്ങനെ പിന്നെ വീട്ടുകാർ നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം അല്ലാതെ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന് എല്ലാ തെളിവും അവളെലുണ്ട് ഈ തെളിവും അവിടെ തന്നെ കിട്ടും അപ്പോ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത് ഞാൻ വരും ഞാൻ വരും തിരിച്ചു വരും എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാറുണ്ട് അപ്പോൾ ഞാൻ വരും ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറ്റില്ല